പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും കൃത്യമായി തുടർന്ന് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിന് വീഡിയോ ലൈക്ക് ചെയ്യുക. മറിയക്കുട്ടി പെൻഷൻ ലഭ്യമാകാത്തതിനെ തുടർന്ന് നൽകിയ ഹർജി രാഷ്ട്രീയ പ്രേരിതമാണെന്ന ആരോപണത്തിൽ രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി. ക്രിസ്മസ് കാലത്ത് ആളുകളുടെ സന്തോഷത്തെ തല്ലിക്കെടുത്തരുത്. ഹർജി രാഷ്ട്രീയ പ്രേരിതമാണെന്ന സർക്കാർ നിലപാട് ഹൃദയഭേദകരമാണ്. മറിയക്കുട്ടിയുടെ ഹർജി പരിഗണിക്കവെയാണ് കോടതിയുടെ ഈ പരാമർശം. വിഷയത്തിൽ കോടതി അനാവശ്യ കാര്യങ്ങൾ പറയുന്നതായി സർക്കാർ അഭിഭാഷകൻ അറിയിച്ചു. ഇതോടെ താൻ എന്ത് തെറ്റാണ് കോടതിയിൽ പറഞ്ഞതെന്ന് പറയണം. വയസ്സായ സ്ത്രീക്കൊപ്പം നിന്നതാണോ തെറ്റ്? താൻ പറഞ്ഞ തെറ്റ് ഈ ബാറിലെ ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ കേസിൽ നിന്ന് പിന്മാറാൻ തയ്യാറാണെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അറിയിച്ചു. പെൻഷൻ വിതരണത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിൽ ഉത്തരവാദിത്തം തള്ളിക്കളയരുത്. കേന്ദ്രവും സംസ്ഥാനവും അങ്ങോട്ടുമിങ്ങോട്ടും പഴിചാരിയാൽ ഇവിടെ ആളുകൾക്ക് ജീവിക്കണ്ടേ? മറിയക്കുട്ടിക്ക് ആവശ്യമായ തുക പലരും കൊടുക്കാൻ തയ്യാറായേക്കും. എന്നാൽ വ്യക്തി എന്ന നിലയിൽ സമൂഹത്തിലെ അവരുടെ മാന്യതയും ഡിഗ്നിറ്റിയും കൂടി കോടതിക്ക് ഓർക്കേണ്ടതുണ്ട്. സീനിയർ അഭിഭാഷകരെ അടക്കം ഉൾപ്പെടുത്തി ആവശ്യമെങ്കിൽ സാഹചര്യം പരിശോധിക്കും. ഇതുവഴി സർക്കാർ പറയുന്നത് ശരിയാണോ എന്ന് പരിശോധിക്കേണ്ടി വരുമെന്നും കോടതി അറിയിച്ചു. ഹർജിക്കാരിക്ക് താൽപ്പര്യമെങ്കിൽ കോടതി വഴി സഹായിക്കാൻ തയ്യാറാണെന്നും കോടതി പറഞ്ഞു. വിമർശനങ്ങൾ ഉയർന്നതോടെ മറിയക്കുട്ടി നൽകിയ ഹർജി രാഷ്ട്രീയ പ്രേരിതമാണെന്ന പരാമർശം പിൻവലിക്കുന്നുവെന്ന് സർക്കാർ അറിയിച്ചു. മറിയക്കുട്ടിക്ക് സമ്മതമെങ്കിൽ പണം കോടതി നൽകുമെന്നും അറിയിച്ചു. എന്നാൽ തനിക്ക് മാത്രമായി പെൻഷൻ വേണ്ട, ഇത്തരത്തിൽ ലഭിക്കാത്ത എല്ലാവർക്കും പെൻഷൻ നൽകണമെന്നും മറിയക്കുട്ടി കോടതിയിൽ മറുപടി നൽകി. പെൻഷനുമായി ബന്ധപ്പെട്ട കൂടുതൽ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.